അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ എം എസ് ആർ സംവിധാനത്തെ ഈ ചോദ്യം ചെയ്ത ഈ മനുഷ്യൻ, അദ്ദേഹം പറയാ എം എസ് ആർ ഇല്ലാത്തവർക്ക് ആനുകൂല്യങ്ങൾ, ഒരുപാട് ആനുകൂല്യങ്ങൾ, സമസ്തയിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ. അദ്ദേഹം പറയാം ആനുകൂല്യം കിട്ടുന്നില്ല, അത് ശരിയാണ്. എം എസ് ആർ ഉള്ളവർക്ക് സമസ്തയിൽ നിന്നൊരു ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ. അത് സമസ്തയുടെ ഒരു തീരുമാനമാണ്. ആ തീ സമസ്തയുടെ ഏത് തീരുമാനമുണ്ടെങ്കിലും ആ തീരുമാനമനുസരിച്ച് മുന്നോട്ട് പോകുന്ന മദ്രസയാണ്. അതുകൊണ്ട് ഇതിന് അംഗീകാരം തരണമെന്ന് ഈ മദ്രസ അപേക്ഷിച്ചതാണ്. ഇദ്ദേഹം ഒരു വെല്ലുവിളി നടത്തി ഇവിടെ പത്തിരിയാൽ വെച്ചിട്ട്. ഇപ്പൊ വാട്സപ്പിലൊക്കെ അതാണ് വല്ലാതെ ഓടുന്നത്, നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല. എന്താ വെല്ലുവിളി എന്നറിയോ? എം എസ് ആർ പുതുക്കാൻ വേണ്ടി പറഞ്ഞ സമസ്ത പതിനായിരക്കണക്കിന് മദ്രസകളുടെ അംഗീകാരം പുതുക്കാൻ വേണ്ടി ആവശ്യപ്പെടാൻ തയ്യാറുണ്ടോ എന്നാണ് അദ്ദേഹം വെല്ലുവിളിച്ചത്. എനിക്ക് അയാളോട് തിരിച്ചു പറയാനുള്ളത് എന്താണെന്നറിയോ? സമസ്തയുടെ അംഗീകാരമുള്ള ഏതെങ്കിലും ഒരു മദ്രസക്കാരെ കൊണ്ട് ആ അംഗീകാരം പിൻവലിപ്പിക്കാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? അതാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. അത് പറഞ്ഞു കാണാൻ ചെല്ലി നിങ്ങൾ മദ്രസന്റെ ആൾക്കാരടുത്ത്. നിങ്ങൾ സമസ്തന്റെ മദ്രസയിൽ നിന്ന് പിൻവലിച്ചു കാണാൻ ഞങ്ങളെ വിദ്യാഭ്യാസ ബോർഡിക്ക് വരീന്നൊന്ന് പറഞ്ഞു നോക്കി. ചങ്കൂറ്റമുണ്ടോ നിങ്ങൾക്ക്? കാരണം എന്തുകൊണ്ട്? ഇത് സമസ്ത പിടിച്ചു വലിച്ചതല്ല. സമസ്തയുടെ വിദ്യാഭ്യാസ പദ്ധതി വളരെ ശാസ്ത്രീയമാണ്, അത് വളരെ കെട്ടുറപ്പുള്ളതാണ്, അതിന് നല്ല വാല്യൂ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ അങ്ങോട്ട് സമർപ്പിച്ചതല്ലേ. ഓരോ മദ്രസയും അങ്ങനെ തന്നെയാണ്. എന്റെ മദ്രസ അങ്ങനെയാണ്, നിങ്ങളെ മദ്രസ അങ്ങനെയാണ്. ഇപ്പൊ നമ്മള് ഒരു ഹോസ്പിറ്റലിൽ ചെന്നു, ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ രോഗിയായിട്ട് ചെന്നു. എന്നാൽ ആ ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്നാല് രോഗി അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ ചില നിയമങ്ങളുണ്ടാവും, ആ ഹോസ്പിറ്റലിൽ ചില സെക്യൂരിറ്റി ഗാർഡുകളുണ്ടാവും. അവർ പറയുന്നിടത്ത് കൂടി നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അവിടെ എന്റെ മനുഷ്യാവകാശം ധ്വംസിക്കപ്പെടുന്നു എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? അതാ ഹോസ്പിറ്റലിന്റെ നിയമല്ലേ. പിന്നെ ഇവര് പറയണെന്താ വെച്ചാൽ ക്ഷേമനിധിയാണ്. മുഅല്ലിമീങ്ങളുടെ ക്ഷേമനിധിയിലേക്ക് എല്ലാ മുഅല്ലിമും ഒരു വർഷത്തെ ഒരു ദിവസത്തെ വേതനം അടക്കണമെന്നുണ്ട്. ഞാൻ ഉത്തരവാദപ്പെട്ട പല ആളുകളോടും സംസാരിച്ചു. അങ്ങനെ ആ വേതനം അടച്ചിട്ടില്ല എങ്കിൽ ആ മുഅല്ലിമിനെ പിരിച്ചുവിടണം എന്ന് സമസ്ത കമ്മിറ്റിക്കാരോട് പറയാറുണ്ടോ? ഇല്ല, പറയാറില്ല. അങ്ങനെ ക്ഷേമനിധിയിൽ വേതനം അടക്കുന്ന വേതനത്തിന്റെ ഒരു ദിവസത്തെ വേതനം ആറായിരം റുപ്യ ശമ്പളമുള്ള ഒരാൾക്ക് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ ഉണ്ടാവുമോ? ഒരു ദിവസം ഇരുന്നൂറ് റുപ്യ, ഒരു കൊല്ലത്തിൽ ഇരുന്നൂറ് റുപ്യ, അയ്യായിരം റുപ്യ വേതനാണെങ്കിൽ അതിന്റെ താഴെ. അങ്ങനെ ഒരു വേതനം ക്ഷേമനിധിയിലേക്ക് അടക്കുക. ഇവര് പറയണെന്താ വെച്ചാൽ ഇത് നിർബന്ധപൂർവം പിരിക്കാണ്. ഒരാള് അങ്ങനെ ആ വേതനം അടച്ചിട്ടില്ല എങ്കിൽ അയാളെ മദ്രസന്ന് പിരിച്ചുവിടണമെന്ന് സമസ്തയോ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനോ പറയാറില്ല.
എം എസ് ആർ എടുത്തിട്ടില്ല എങ്കിൽ അയാൾ മദ്രസയിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് കമ്മിറ്റിക്കാരോട് സമസ്ത പറയാറില്ല. പക്ഷെ എം എസ് ആർ എടുത്തവർക്ക് ഔദ്യോഗികമായ അംഗീകാരം ഉണ്ടാവുള്ളൂ. അവർക്ക് സമസ്തയുടെ ഒരു വിദ്യാഭ്യാസ കരിക്കുലത്തിലെ ഒരു അധ്യാപകനായിട്ട് പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇത്രയും അർത്ഥം. അപ്പൊ അങ്ങനെ ആ ക്ഷേമനിധിയിലേക്കൊരു വേതനം അടച്ചു, അതൊരു സ്വതക്കയാണ്. അത് സ്വതക്കയാണ്, അല്ലാതെ നമ്മളെ ഇൻഷുറൻസ് കമ്പനി പോലെയല്ല. ഇൻഷൂറിലേക്ക് നമ്മൾ ലൈഫ് ഇൻഷുറൻസിലേക്ക് നമ്മള് പ്രീമിയം അടച്ചാൽ അത് നമ്മളതിന്റെ അവകാശികളായി നമുക്ക് തന്നെ കിട്ടണം. അതൊരു കരാറാ. അങ്ങനത്തെ ഒരു കരാർ സംവിധാനമല്ല ഇത്. നിങ്ങളെ വിചാരം അങ്ങനെ കരാറാണെന്നാണോ? അപ്പൊ നമ്മളെ നാട്ടിൽ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഒരു പിരിവ് നടത്തി വിചാരിക്കാം, എല്ലാവരും അതിലേക്ക് കഴിയാവുന്ന ഫണ്ട് കൊടുത്തു. എന്നാൽ അത് അതിന്റെ നിബന്ധന, ആ പിരിച്ച എല്ലാവർക്കും അറിയാം അതിന്റെ നിബന്ധനകൾ എന്താന്നുള്ളത്. ആ നിബന്ധന പാലിച്ച ആളുകൾക്ക് അത് കൊടുക്കും. അത് കൊടുക്കാൻ വേണ്ടി തന്നെയല്ലേ ഇത് പിരിച്ചത്. ഇപ്പൊ നമ്മളെ ഇവിടെ തന്നെ മൈക്കപ്പിരിവ് നടത്തിയില്ലേ, ബക്കറ്റ് പിരിവ്. ഈ ബക്കറ്റ് പിരിവ് ആ സംഘാടകർ എന്തൊക്കെയാണോ അത് തീരുമാനിക്കുന്നത് അതിലേക്ക് കൊടുക്കും. ആർക്കെങ്കിലും പരാതി ഉണ്ടാവാറുണ്ടോ? ഇനിയിപ്പോ ഒരാളെ ബക്കറ്റിൽ ഇട്ടില്ല എന്നാ അവനോട് ഇറങ്ങി പോകാൻ വേണ്ടി പറയോ? അപ്പൊ എന്നതുപോലെ ക്ഷേമനിധിയിലേക്ക് ഫണ്ട് ഒരു ദിവസത്തെ വേതനം അടച്ചാൽ അവർക്ക് അതിന്റെ ആനുകൂല്യത്തിന്റെ അവർക്ക് ആനുകൂല്യം കൊടുക്കുള്ളൂ. ആ ആനുകൂല്യം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ജംഇയ്യത്തുൽ മുഅല്ലിമീനാണ് കൈകാര്യം ചെയ്യുന്നത്, അത് വിദ്യാഭ്യാസ ബോർഡല്ല. ജംഇയ്യത്തുൽ മുഅല്ലിമീനാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അവരുടെ വ്യവസ്ഥകൾക്കനുസരിച്ച് സമസ്തയുടെ ആളായിരിക്കണം. അതുപോലെ ഒരുപാട് വ്യവസ്ഥകളുണ്ട്, അവരുടെ സർവീസുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങളുണ്ട്. അത് പാലിച്ച ആൾക്കാർക്ക് അത് കൊടുക്കുള്ളൂ. അത് അത് അങ്ങനത്തെ കൊടുക്കുള്ളൂ, കിട്ടുള്ളൂ എന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അടച്ചിട്ട് എനിക്ക് കിട്ടൂല എന്നൊരു സംസ്ഥാനക്കാരന് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു എ പിക്കാരന് തോന്നുന്നുണ്ടെങ്കിൽ അവരടക്കാതിരുന്നോട്ടെ. എന്നിട്ട് പറയാ, വാങ്ങണോടത്ത് പിരിക്കണോടത്ത് സുന്നിയാവാം, മുജാഹിദാവാം, ജമാഅത്താവാം, ഖാദിയാനിയാവാം, തരീഖത്താവാം, പക്ഷെ കൊടുക്കുന്നോടത്ത് സമസ്തയാവണം. സമസ്തയിൽ ഈ മദ്രസ അംഗീകരിക്കുവാൻ വേണ്ടി അപേക്ഷിച്ചപ്പോ തന്നെ പറഞ്ഞ എന്താണ്? സമസ്തയുടെ എല്ലാ നിയമാവലികളും ഇതിൽ പാലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നത്. എന്നിട്ട് ഇവര് പറയാ, പിന്നെ ഒരുപാട് പിരിവുകൾ നടത്തുക, കുട്ടികളെ പതിനഞ്ച് റുപ്യ പിരിക്കുന്നില്ലേ, അപ്പൊ ഇത്രയും അധികം പൈസ പിരിച്ചിട്ട് ആ പൈസയുടെ കണക്കെവിടെയാണ്, അത് തിരിച്ചെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, സമസ്ത ഇത് കെട്ടിഘോഷിച്ച് നടക്കാറില്ല. എന്താ വസ്തുത എന്നറിയോ? അതിന്റെ ചെറിയ ചില വസ്തുതകൾ മാത്രം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാറിലുള്ള കണക്കാണ് ഞാൻ പറയുന്നത്, ശരിക്കും ശ്രദ്ധിക്കണേ, നല്ലോണം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പതിനാറ് വരേക്കുള്ള കണക്കാട്ടോ, പതിനേഴിലുള്ള കണക്കല്ല പറയുന്നത്. സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് ഇവിടെ പാസാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഭവന നിർമ്മാണത്തിന്, വീട് നിർമ്മാണത്തിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് അപേക്ഷകൾക്ക് മൂന്ന് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് റുപ്യ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്കായി പറയുന്നത്. വിവാഹം പതിനൊന്നായിരത്തി നൂറ്റി മുപ്പത്തി ഏഴ് അപേക്ഷകൾക്ക് നാല് കോടി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപ. നാല് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി അങ്ങനെ നാല് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തിട്ടുണ്ട്. രോഗചികിത്സക്ക് നാൽപ്പത്തിയാറ് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ കൊടുത്തിട്ടുണ്ട്. വിധവകൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് പേർക്കായിട്ട് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ടുണ്ട്. രോഗം ബാധിച്ച രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക്, ഇത് വലിയ സംഖ്യ ആയതുകൊണ്ട് വായിക്കാനൊരു പ്രയാസം, മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. കിണർ കുഴിക്കാൻ വേണ്ടി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് അഞ്ചു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം. കക്കൂസ് നിർമ്മാണത്തിന് വേണ്ടി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം പേര്, നൂറ്റിയഞ്ച് പേർക്ക്. അത്യ ആക്സിഡന്റ് സംഭവിച്ചവർക്ക് എൺപത്തിയേഴ് പതിനാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എണ്ണൂറ് റുപ്യ. മയ്യത്ത് പരിപാലനത്തിന് പതിനൊന്ന് ലക്ഷത്തി ഒമ്പതിനായിരം രൂപ. മാതൃകാ മുഅല്ലിം അവാർഡായിട്ട് പത്ത് ലക്ഷം രൂപ. അൻപത് വർഷം ജോലി ചെയ്ത ആളുകൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കെ വി ഉസ്താദ്, കെ ടി ഉസ്താദ്, നിസാമി ഇവരുടെ പേരിൽ ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് ഇവർക്ക് കൊടുക്കുന്ന അവാർഡ് തുക ആയിരം രൂപ, രണ്ടായിരം രൂപ, അയ്യായിരം രൂപ വെച്ചിട്ട് രണ്ട് കോടി മുപ്പത്തി ആറായിരത്തി നൂ രണ്ട് കോടി മൂന്ന് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപ. പതിനഞ്ച് വർഷം സർവീസ് ചെയ്തവർക്കുള്ള ആനുകൂല്യം കൊടുത്ത ഇനത്തിൽ ഇരുപത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എൺപത്തഞ്ച് രൂപ. പെൻഷൻ, പെൻഷൻ എന്ന് പറഞ്ഞാൽ വിരമിച്ച അധ്യാപകര്, അവർക്ക് ഒന്നേകാൽ കോടി രൂപ.
മദ്രസകൾ ഗ്രാന്റ്, മദ്രസകൾക്ക് പല ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി ഒക്കെ പഠിപ്പിക്കുന്ന മദ്രസകൾക്ക് ഗ്രാന്റ് കൊടുക്കുന്നുണ്ട് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ. ഇതൊക്കെ ഇന്നലെ എടുത്ത കണക്കുകളാണ്. ഇന്നലെ ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്ന് വാങ്ങിയ കണക്കുകൾ. അപ്പൊ സമസ്ത പിരിക്കുന്നു, കണക്കെവിടെ? ഇതാർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇതല്ലേ ഈ തിരുവാലിൽ വെച്ച് ചോദിച്ചത്? അപ്പൊ കേൾക്കുന്ന ആളുകൾക്ക് തോന്നും എന്ത്? പത്ത് ലക്ഷം കുട്ടികളിൽ നിന്ന് പതിനഞ്ച് പതിനഞ്ച് രൂപ വീതം പിരിച്ചാൽ ഒന്നര കോടിയായില്ലേ? ഈ പൈസ എവിടുക്കാ പോകുന്നത്? കുറെ പൈസ ചെറുശ്ശേരി ഉസ്താദിന്റെ കീശയ്ക്ക്, വേറെ കുറെ പൈസ കാളമ്പാടി ഉസ്താദിന്റെ കീശയിലേക്ക്, വേറെ കുറെ പൈസ കോട്ടുമല ഉസ്താദിന്റെ കീശയിലേക്ക്, ആലിക്കുട്ടി ഉസ്താദിന്റെ കീശയിലേക്ക്. ഇതല്ലേ സാധാരണക്കാർ മനസ്സിലാക്കുക? ഇനി തീർന്നില്ല. നിങ്ങൾക്ക് ഈ സംശയങ്ങളൊക്കെ തീരാ. മദ്രസ വിദ്യാഭ്യാസ ചട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട് എം ഇ ആർ എന്നൊരു പുസ്തകമുണ്ട്. കെ ഇ ആർ എന്ന് സ്കൂളിൽ പറയുന്നത് പോലെ എം ഇ ആർ. അത് വായിച്ചാൽ ഇതിന്റെയൊക്കെ വളരെ വിശദമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. സമസ്ത അതിന്റെ റെക്കോർഡുകളെ പറ്റി പറയുന്നുണ്ട്. ഓരോ മദ്രസക്കും കൊടുക്കുന്ന റെക്കോർഡുകൾ ഇതൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം. ഇരുപത്തി മുപ്പത്തി ഒന്ന് റെക്കോർഡ് ഓരോ മദ്രസയിലും വേണം. ഏതൊക്കെയാണ്? കുട്ടികളുടെ അഡ്മിഷൻ അപേക്ഷാ ഫോറം, അഡ്മിഷൻ രജിസ്റ്റർ, ഹാജർ പട്ടിക, ഒപ്പ് പട്ടിക, ശമ്പള പട്ടിക, T C book, visit inspection book, മാസാന്ത syllabus, ജനന സർട്ടിഫിക്കറ്റ് അപേക്ഷാ ഫോറം, ജനന രജിസ്റ്റർ, ജനന സർട്ടിഫിക്കറ്റ്, മൻഹജു തഅലീം, പൊതുപരീക്ഷ അപേക്ഷാ ഫോറങ്ങള്, പൊതുപരീക്ഷ മാർക്ക് ലിസ്റ്റ്, മുഫത്തിഷ് പരിശോധനാ റിപ്പോർട്ട്, പ്രോഗ്രസ് കാർഡ്, മുഅല്ലിം അഡ്മിഷൻ രജിസ്റ്റർ, മുഅല്ലിം ടി സി, മാർക്ക് പട്ടിക, മദ്രസ നിയമങ്ങളും ചട്ടങ്ങളും, റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നിയമങ്ങളും ചട്ടങ്ങളും, അൽ മുഅല്ലിം മാസിക. ഇതൊക്കെ സമസ്ത സൗജന്യമായിട്ട് ഓരോ മദ്രസക്കും കൊടുക്കുന്നതാ. ഇതിനൊക്കെ എത്ര പൈസ വരും? ഇനി മാനേജിംഗ് കമ്മിറ്റി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? Managing committee staff association minutes book, staff association accounts book, S K S B V വക രജിസ്റ്റർ, ഉപകരണങ്ങളുടെ സ്റ്റോക്ക് രജിസ്റ്റർ, ലീവ് രജിസ്റ്റർ, മദ്രസയിലെ കലാപ്രതിഭകളുടെ രജിസ്റ്ററുകൾ, പാഠസമയ പട്ടിക, സർക്കുലർ സൂക്ഷിക്കേണ്ട ഫയൽ, ഇതൊക്കെ കമ്മിറ്റി വാങ്ങേണ്ട കാര്യങ്ങൾ. അപ്പൊ മുപ്പത്തി ഒന്ന് റെക്കോർഡുകളില് ഇരുപത്തി രണ്ട് റെക്കോർഡും സമസ്ത കൊടുക്കുന്നതാണ്. ഇതിനൊക്കെ കാശ് ചെലവാക്കണില്ലേ? മാത്രമല്ല, ഓരോ മദ്രസയിലും ഈ രണ്ട് തവണ ഇൻസ്പെക്ഷൻ നടത്താൻ വേണ്ടി നൂറോളം വരുന്ന മുഫത്തിശമാരുണ്ട്. അവർ സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശ രാഷ്ട്രങ്ങളിലും ഓരോ മദ്രസയിലും വിസിറ്റ് ചെയ്തിട്ട് അവിടെ ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ അക്കാഡമിക് നിലവാരം പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ നിലവാരം കമ്മിറ്റിക്കാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മദ്രസ അധ്യാപകരെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അവർക്ക് ശമ്പളം കൊടുക്കണ്ടേ?
അവർക്ക് താമസ സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? ഈ ലക്ഷക്കണക്കായ വിദ്യാർത്ഥികളുടെ മുഴുവൻ രേഖയും ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി എത്രയോ ഉദ്യോഗസ്ഥന്മാർ വിദ്യാഭ്യാസ ബോർഡിന്റെ ഓഫീസിലുണ്ട്.
രേഖയും ആ കാര്യം എത്രയോ ഓഫീസിലുണ്ട്,
അവർക്കൊക്കെ ചെലവില്ലേ?
നിലവില്ലേ?
എന്നിട്ട് ഇവര് പറയാം, കുട്ടികളിൽ നിന്ന് പതിനഞ്ച് രൂപ വീതം ബാഡ്ജിന് വേണ്ടി വാങ്ങിയിട്ട് കിട്ടുന്ന കോടിക്കണക്കിന് രൂപ, അതുപോലെ തന്നെ പരീക്ഷാ ഫീസിന് വേണ്ടി വാങ്ങുന്ന കോടിക്കണക്കിന് രൂപ, ആ രൂപകളൊക്കെ എവിടുക്കാ ചെലവാക്കുന്നത്?
പറയാം, കോടിക്കണക്കിന് രൂപ, അതുപോലെ തന്നെ വേണ്ടി വാങ്ങുന്ന കോടിക്കണക്കിന് രൂപ, ആ രൂപയൊക്കെ
കണക്ക് ഞങ്ങൾ ചോദിക്കുന്നില്ല. ഇത് പറയുമ്പോ തോന്നും ഇതൊക്കെ ചെറുശ്ശേരി കീശിക്കാ പോണത്, ഇതൊക്കെ ആലിക്കുട്ടിസ്ഥാന്റെ കീശിക്കാ പോയത്. എത്രമാത്രം ഗൗരവമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പിന്നെ ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മദ്രസൊക്കെ നാട്ടുകാരുതല്ലേ? അതാണ് അതതിന് വ്യക്തമായ മറുപടി ഈ എം ഇ ആർ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിൽ പറയുന്നുണ്ട്, മദ്രസയുടെ അക്കാഡമിക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അത് സമസ്തയാണ്. അതേ സമയത്ത് മദ്രസയുടെ ഭരണനിർവഹണം അതിന്റെ ഉടമസ്ഥാവകാശം കമ്മിറ്റിക്കാണ്. അങ്ങനെ തന്നെയല്ലേ? സമസ്ത ഏതെങ്കിലും മദ്രസയുടെ ഉടമാവകാശം പറഞ്ഞു വന്നിട്ടുണ്ടോ? ഏതെങ്കിലും മദ്രസയുടെ മേൽ കയ്യേറ്റം നടത്തിയിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ദുഷ്പ്രചരണം മാത്രമാണ്. ഇത് സമസ്തയോട് അടങ്ങാത്ത ഒടുങ്ങാത്ത ദേഷ്യം കാരണത്താലാണ്. എത്രത്തോളം ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം, വാക്കുകൾ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്, സമയം ഒരുപാടായി. എന്താണെന്നറിയോ, രണ്ടു വർഷം മുമ്പ് ചന്ദ്രികയിലൊരു വാർത്ത വന്നു. ഒരു പള്ളിയില്, ഇപ്പൊ വണ്ടൂർ ടൗണില് അവിടെ രണ്ടു മൂന്ന് പള്ളിയുണ്ട്. അവിടെ ഒരു പള്ളിയിലെ ആളെ കൊള്ളൂല, അപ്പൊ അടുത്ത പള്ളിയിലെ ആൾക്കാർ പോകും. ഇങ്ങനെ പല പള്ളിയിൽ ആളുകൾ നിസ്കരിക്കും ടൗണിലൊക്കെ. ഒരു പള്ളിയിൽ തന്നെ ഒരു ജുമാക്ക് ശേഷം ആൾക്കാർ എഴുന്നേറ്റ് പോയതിനു ശേഷം അടുത്ത ടീം അവിടെ നിന്നിട്ട് ജുമാ നടത്താൻ പറ്റുമോ? അങ്ങനെ ഒരു സമ്പ്രദായം ഇതുവരെ വന്നിട്ടില്ല. സ്വഹാബത്തിന്റെ കാലത്തോ താബിഈങ്ങളെ കാലത്തോ ഇമാമിങ്ങളെ കാലത്തോ ഇമാമിങ്ങളെ കിതാബുകളിലോ ഒന്നും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു അങ്ങനെയുള്ള ജുമാ പറ്റൂല. ഒരു നാട്ടിൽ ഒരു ജുമയെ പറ്റുള്ളൂ, പക്ഷെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ശക്തമായ സംഘർഷമുണ്ടായതിന്റെ പേരിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ കഴിയാതിരിക്കുക, അതല്ലെങ്കിൽ വിശാലമായ നാടിന്റെ ഒരു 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 തലയിൽ നിന്ന് ഈ ജുമ നടക്കുന്ന സ്ഥലത്തേക്ക് വളരെ വിദൂരത കാരണത്താൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, ഇങ്ങനെയുള്ള കാരണം ഉണ്ടാവുമ്പോ അവിടെ രണ്ട് ജുമ നടത്താ അല്ലെങ്കിൽ മൂന്ന് ജുമ നടത്താ, ആവശ്യത്തിനനുസരിച്ച് ജുമ നടത്താണ്.
പക്ഷെ അത് ഒരു പള്ളിയിൽ തന്നെ ആവർത്തിക്കാൻ പറ്റുമോ? ഒരു മണിക്ക് ജുമാ തുടങ്ങി, ഒന്നരക്ക് ദുആ കഴിഞ്ഞു, ഒരു കൂട്ടർ ഇറങ്ങിപ്പോയി. അപ്പണ്ട് അങ്ങാടിത്തെ കച്ചവടക്കാരൊക്കെ പാടെ ആ ഇവിടുത്തെ ജുമാ ഇന്നല്ലോ, നമ്മൾ സാധാരണ ളുഹ്ർ നിസ്കരിക്കണമായി അസർ നിസ്കരിക്കുമ്പോ ഔദ്യോഗിക ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വരുമല്ലോ എന്നതുപോലെ ഒരു ജുമാ കഴിഞ്ഞിട്ട് അടുത്ത ജുമാക്ക് ആൾക്കാർക്ക് വരാൻ പറ്റുമോ? പറ്റൂലേ? സമസ്ത പറഞ്ഞത് പറ്റൂല. കാരണം അങ്ങനെ പറ്റുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇപ്പൊ നമ്മളെ പൊന്നാനി, പൊന്നാനിയിൽ അന്വേഷിച്ച് നോക്കൂ, വളരെ അടുത്തടുത്തായിട്ട് എട്ട് പത്ത് ജുമാകൾ നടക്കുന്നുണ്ട്. അത്രയും ജനസാന്ദ്രത അവിടെയുണ്ട്. ദുബായിൽ ചെന്ന് നോക്കൂ, ലക്ഷക്കണക്കിന് ആളുകളല്ലേ ദുബായിലുള്ളത്, സ്വദേശികളും വിദേശികളുമായിട്ട്. ഒരു പള്ളിയിൽ കൊള്ളൂല. അപ്പൊ വളരെ അടുത്തടുത്തടുത്തായിട്ട് ഒരുപാട് ജുമാകളുണ്ട്. എത്ര ജുമാക്കാണോ ആവശ്യം അത്ര ജുമയെ പറ്റുള്ളൂ. ആവശ്യത്തിലധികം ജുമ ഉണ്ടായാൽ ആ ജുമകൾ സഹിയാവൂല. ആവശ്യത്തിന് അനുസരിച്ച് മാത്രമേ ജുമ പറ്റുള്ളൂ. അപ്പോ എത്ര ജുമ പറ്റും? ഒരു പള്ളിയിൽ തന്നെ ഒരുപാട് ജുമ പറ്റുകയാണെങ്കിൽ ആ ടൗണിലെ ഏറ്റവും വലിയ ജുമ, ഏറ്റവും വലിയ പള്ളി, ആ പള്ളിയിൽ രണ്ടെട്ടം ജുമ നടത്തിയാൽ എല്ലാവർക്കും ജുമ കിട്ടും. പക്ഷേ അവിടെ ഒരു ജുമ നടത്തുകയാണെങ്കിലോ മറ്റുള്ള പള്ളികളിൽ ചിലപ്പോൾ അഞ്ചാറ് ജുമ നടത്തേണ്ടി വരും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ പെരിന്തൽമണ്ണയിൽ മൂന്ന് ജുമുഅ അടുത്തടുത്ത് നടക്കുന്നുണ്ട്. ഒന്ന് ടൗൺ പള്ളി, ഒന്ന് ഹനഫി പള്ളി, ഒന്ന് മസ്ജിദുൽ മാജിദൈ. അത്രയും ആൾക്കാർ അവിടെ ഉണ്ട്. ഹോസ്പിറ്റലുടെ സിറ്റി ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ ഉണ്ട്. ജുമാ, ഓരോ ജുമാ അവിടെ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ജുമാക്കെങ്കിലും ആവശ്യമുണ്ട്. അതുകൊണ്ട് മൂന്ന് ജുമാ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ടൗൺ പള്ളിയിൽ ഒരു വട്ടം ജുമാ നടത്തിയിട്ട് വീണ്ടും ഒരു ജുമാ നടത്തുകയാണെങ്കിൽ രണ്ട് ജുമാക്ക് ആവശ്യമുള്ളൂ. അവിടെ മൂന്ന് ജുമാന്റെ ആവശ്യം വരില്ല. കാരണം ടൗൺ പള്ളി അത്രയും വലിയ പള്ളിയാണ്, വലിയ പള്ളിയാണ്. അപ്പൊ ടൗൺ പള്ളിയിൽ ഒന്നിനു ശേഷം മറ്റൊരു ജുമാ നടത്തുകയാണെങ്കിൽ അവിടെ രണ്ട് ജുമാക്കേ ആവശ്യമുള്ളൂ, മൂന്ന് ജുമാന്റെ ആവശ്യമില്ല. പക്ഷെ അവിടെ മൂന്ന് ജുമാ നടക്കുന്നുണ്ട് മൂന്ന് പള്ളിയിലായിട്ട്. ഫുഖഹാക്കൾ പറഞ്ഞ എന്താണ്? ആവശ്യത്തിന് ഏറെ ജുമാ നടന്നാൽ ഏറെയുള്ള ജുമാ സഹീഹല്ല. അപ്പൊ ഇവിടെ രണ്ട് ജുമാ കൊണ്ട് മതിയാക്കാൻ പറ്റും. എന്നിട്ടും ഫുഖഹാ പറയാണ് അവിടെ ഒരു പള്ളിയിൽ രണ്ട് ജുമാ നടത്തേണ്ടത്. അവിടെ പല പള്ളിയിൽ എത്ര ജുമാക്ക് ആവശ്യം വരുമോ അത്ര ജുമാ നടത്താം. അപ്പൊ ഒരു പള്ളിയിൽ തന്നെ പല ജുമാ നടത്താൻ പറ്റുകയാണെങ്കിൽ പെരിന്തൽമണ്ണയിലത്തെ മൂന്ന് ജുമയും ബാത്തിലാവും, കാരണം അതിന്റെ ആവശ്യമില്ല. പൊന്നാനിയിലെ പത്ത് ജുമയും ബാത്തിലാവും, കാരണം അതിന്റെ ആവശ്യമില്ല. കാരണം അവിടുത്തെ വലിയ പള്ളിയിൽ രണ്ടോ മൂന്നോ ജുമ നടത്തിയ പോരെ, അസറാവുന്നത് വരെ സമയമുണ്ടല്ലോ. അരമണിക്കൂർ കൊണ്ടൊരു ജുമ, പിന്നെ അരമണിക്കൂർ കൊണ്ടൊരു ജുമ, പിന്നെ അരമണിക്കൂർ കൊണ്ടൊരു ജുമ, അങ്ങനെ രണ്ടോ മൂന്നോ ജുമ നടത്തിയ ഈ പത്ത് പള്ളിയത്തെ ജുമയും കൂടി ഒരു പള്ളിയിൽ നടത്താൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടത് ആൾക്കാർ നടത്തുന്നില്ല? അങ്ങനെ ഒരു സമ്പ്രദായമില്ല, അങ്ങനെ ഒരു ശൈലിയില്ല, അങ്ങനെ ഒരു ജുമ ഇല്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു, അത് സംസ്ഥാനം എതിർക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, അങ്ങനെ ജുമ നടത്താൻ പാടില്ല.
അതിന്റെ ഫത്വ കമ്മിറ്റി പത്രക്കുറിപ്പിറക്കി. അപ്പോ ഇവര ഇവരിറങ്ങി. ഇവര് പറഞ്ഞു പറ്റും, ആവശ്യമുണ്ടെങ്കിൽ പറ്റും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പത്രപ്രസ്ഥാനം ഇറങ്ങി. അത് പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസമാണ്, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതിനുശേഷം ഇത് നുസ്രത്തുൽ അനാമാണ്. ഇതിന് നജീബ് മൗലവി എഴുതിയത് എന്തൊക്കെയാണ്? അദ്ദേഹം എഴുതുന്ന ഓരോ പ്രയോഗങ്ങൾ നോക്കണം. എന്താണ്? മുശാവറ അംഗങ്ങൾ ഇനിയും ധാരാളം പേരുണ്ടെങ്കിലും, അതായത് ഫത്വ കമ്മിറ്റിയിൽ അന്ന് ഉണ്ടായിരുന്നത് ഒന്ന് C Koyakutty Musliyar, Cherusseri Zainuddin Musliyar, M T Abdulla Musliyar, A P Muhammad Musliyar Kumaramputhur, Sayyid Jifri Muthukoya Thangal, Kottumala T M Bappu Musliyar എന്നിവരാണ്. എന്നിട്ട് ഇദ്ദേഹം എഴുതുക, മുശാവറ അംഗങ്ങൾ ഇനിയും ധാരാളം പേരുണ്ടെങ്കിലും അവരിൽ ഇവരേക്കാൾ പ്രഗത്ഭരുണ്ടെങ്കിലും മുശാവറ ചേർന്ന് ഇനി ഇത് തിരുത്താൻ വഴിയില്ല. കാരണം ആരെങ്കിലും ചോദ്യം ചെയ്യാൻ തയ്യാറായാൽ തന്നെ അവരെ അടക്കി നിർത്താൻ വേണ്ടവരുടെയൊക്കെ സാന്നിധ്യം ഈ ഫത്വ കമ്മിറ്റിയിലുണ്ട്. അപ്പോ ചെറുശ്ശേരി ഉസ്താദും കോയക്കുട്ടി ഉസ്താദിന്റെയൊക്കെ സ്വഭാവം എന്താന്ന് വെച്ചാല്, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റൂല, ഞങ്ങളെ ചോദ്യം ചെയ്ത് ഞങ്ങളൊക്കെ ഞങ്ങളെ അടക്കി നിർത്തും. എന്തിനാ നജീബ് മൗലവി നിങ്ങൾ ഇങ്ങനെ എഴുതുന്നത്? ആ സാത്വികനായ കോയക്കുട്ടി ഉസ്താദിനെ പോലത്തെ മഹാന്മാർ, അവരെ പറ്റി ഇങ്ങനെ എഴുതാൻ പറ്റൂ? ഇങ്ങനെ ഒരു പക്ഷപാതിത്വമുള്ള ആൾക്കാരാണ് അവര്. ദുബായിൽ ഞാൻ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് പോയിരുന്നു. ആ ഞാൻ അവിടെ ചെന്നിറങ്ങി ആ ദിവസം തന്നെയാണ് കോയക്കുട്ടി ഉസ്താദ് അവിടെ ഇങ്ങോട്ട് പോകുന്നത്. അവിടുത്തെ ആൾക്കാര്, ദുബായിലുള്ള നമ്മുടെ സഹോദരന്മാർ കോയക്കുട്ടി ഉസ്താദിന്റെ നിഷ്കളങ്കത കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ മഹാനെ പറ്റി. ഇവരൊക്കെ ഇങ്ങനെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ആളുകളായിട്ടല്ലേ നുസ്രത്തുൽ അനാമിൽ നിങ്ങൾ എഴുതിയത് ആ മഹാന്മാരെ പറ്റി? തീർന്നില്ല. ഈ ബുൽബുൽ ദശവാർഷിക പതിപ്പിൽ മറ്റൊരു പരാമർശം കൂടി വായിച്ചിട്ട് ഞാൻ നിർത്താം. എന്താണെന്നറിയോ? വളപുരത്തൊരു ത്വലാഖ് പ്രശ്നമുണ്ടായി. അന്റെ മകളെ മൂന്ന് ത്വലാഖും ചൊല്ലി എന്ന് പറഞ്ഞു. ത്വലാഖ് പോയോ അല്ലേ? ത്വലാഖ് പോയി എന്ന് ആ നാട്ടിലുള്ള ഒരാൾ ഫത്വ കൊടുത്തു. ചെറുശ്ശേരി ഉസ്താദിന്റെ അടുത്ത് വന്നു. ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു, ആ വാചകം പൂർണ്ണമല്ല, അതുകൊണ്ടത് തലാഖിന്റെ വാചകം ആയിട്ടില്ല. കാരണം ഒരു വാചകം പൂർത്തിയാവണമെങ്കിൽ അതിന്റെ വെർബും അതിന്റെ സബ്ജക്റ്റും ഒക്കെ പൂർത്തിയാവണം. അതുകൊണ്ട് അത് ത്വലാഖ് പുറപ്പെടുവിപ്പിക്കാൻ ഉപയുക്തമായ വാചകമല്ലാത്തതുകൊണ്ട് ത്വലാഖ് പോയിട്ടില്ല. എ പിക്കാര് പറഞ്ഞു ത്വലാഖ് പോയിട്ടുണ്ട്. പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസമാണ്, ഞാൻ അതിനെ ഒന്നും പറയുന്നില്ല. പക്ഷേ എ പിക്കാരെന്തോ പറഞ്ഞോട്ടെ, അന്ന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി, വാദപ്രതിവാദം ഉണ്ടായി. ആ മഹല്ല് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി വളപുരത്ത്, ഇതൊക്കെ ഉണ്ടായതാണ്. പക്ഷേ അതിനെക്കുറിച്ച് നജീബ് മൗലവി എഴുതിയത് എന്താണെന്നറിയോ? ഇതൊക്കെ നിങ്ങൾ കാണണം. അദ്ദേഹം പറയാം, തലാഖ് കേസിലെ പ്രതി അയാൾക്ക് വീണ്ടും വിചാരം വന്ന് മുഫ്തിയെ സമീപിക്കുമ്പോൾ എങ്ങനെയും അവരെ രക്ഷപ്പെടുത്തുകയെന്ന ഒരു നയം ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ചില ആധുനിക മുഫ്തിമാർക്കുണ്ടായി. തലാഖ് പിരിച്ചു എന്ന് പറഞ്ഞാൽ ത്വലാഖ് സംഭവിക്കില്ലെന്ന ഫത്വയും കർത്താവിനെ പറയാതിരുന്നാൽ ഒരു നിലക്കും ത്വലാഖ് സംഭവിക്കില്ലെന്ന ഫത്വയും ഈ നയത്തിന്റെ ഭാഗമായി ഉണ്ടായിത്തീരുന്നതാണ് തീർന്നതാണ്. അതായത് ഇയാൾ പറഞ്ഞെന്താ അറിയോ? ചെറുശ്ശേരി ഉസ്താദ് അങ്ങനെ ഫത്വ കൊടുക്കാൻ കാരണം, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെട്ടു. കുറെ കാലം കഴിഞ്ഞപ്പോ ഭർത്താവിന് തോന്നി, പടച്ചോനെ ഞങ്ങളൊന്ന് ഒന്നിച്ച് ജീവിക്കണല്ലോ. അങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് എങ്ങനെങ്കിലും ഇതൊന്ന് ഒന്നിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു നയാണ് സമസ്തയുടേത്. അതുകൊണ്ടാണ് ചെറുശ്ശേരി ഉസ്താദ് അങ്ങനെ ഫത്വ കൊടുത്തത്. അപ്പൊ എന്ത് വന്നു? തലാഖ് പോയ തലാഖിനെ അതിനെ അത് പോയിട്ടില്ല എന്ന് ഫത്വ കൊടുത്തിട്ട് വ്യഭിചാരത്തിന് ഫത്വ കൊടുക്കുന്ന ഒരു നയം സമസ്തക്കുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ നസ്രാണികളും ജൂതന്മാരും പിഴച്ചുപോയതുപോലെ സമസ്ത പിഴച്ചുപോയിരിക്കുന്നു. അതിന് കാരണം ശാഖാപരമായ വിഷയത്തിന് തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ എടുത്തത് മുതൽ എടുത്തതുകൊണ്ടാണ്. സമസ്തയുടെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ ഈ രൂപത്തിൽ വളരെ മോശമായ ആളുകളാണ്. സമസ്ത അതിന്റെ വിദ്യാഭ്യാസ സംവിധാനം എന്ന് പറയുന്നത് അത് മഹല്ലുകളെ അടക്കി ഭരിക്കാനും അവരുടെ സ്ഥാപനങ്ങൾ തട്ടിയെടുക്കാനുമാണ്. എം എസ് ആറിലൂടെയും അതുപോലെ ക്ഷേമനിധി പദ്ധതിയിലൂടെയും ഒക്കെ സമസ്ത മുഅല്ലിമീങ്ങളെ അല്ലെങ്കിൽ തൊഴിലാളികളെ അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കി. ഞാൻ പറഞ്ഞു നിർത്തട്ടെ. നിങ്ങൾ സംസ്ഥാന കേരള കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഏതോ ഒരു എന്തോ ഒരു ജൂബിലി വാർഷിക ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് രണ്ട് മാസത്തെ ക്യാമ്പയിൻ, മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന ക്യാമ്പയിൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സംസ്ഥാനക്കാരെ, നിങ്ങൾ മഹല്ലുകൾ ശിഥിലമാക്കരുത്. നിങ്ങൾ ആക്കിയതുകൊണ്ട് ആകുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങൾ ഫിത്ന ഉണ്ടാക്കരുത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൂരിസീനാ പർവ്വതത്തിലേക്ക് പോയിക്കൊണ്ട് തൗറാത്ത് വാങ്ങി തിരിച്ചു വരുമ്പോഴത്തേക്ക് ബനൂ ഇസ്രായേലുകാര് മൂരിക്കുട്ടിയെ ആരാധിക്കാൻ വേണ്ടി തുടങ്ങി. ആ സമയത്തതാ താൻ പോറ്റി വളർത്തിയതായ തന്റെ ജനത ഏതൊരു തൗഹീദിലേക്കാണോ ഞാൻ ക്ഷണിച്ചതെങ്കിൽ ആ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇതാ സാമിരി ഉണ്ടാക്കിയ മൂരിക്കുട്ടിയെ ആരാധിക്കുന്നതിലേക്കും അതിന്റെ ചുറ്റും ഇഅ്തികാഫിരിക്കുന്നതിലേക്കും തിരിഞ്ഞിരിക്കുന്നുവല്ലോ എന്ന് മനം നൊന്തുകൊണ്ടതാ മൂസാ നബി അലൈഹിസ്സലാം മഹാനായ ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ താടി പിടിച്ചുകൊണ്ട് ശകാരിക്കുകയാണ്. ആ സമയത്ത് ഹാറൂൻ നബി അലൈഹിസ്സലാം പറഞ്ഞില്ലേ, യബ്ന ഉമ്മ ലാ ബിലിഹിയത്തി വറഅസി, എന്റെ ഉമ്മാന്റെ മോനെ, എന്റെ സഹോദരാ, എന്റെ താടിയും തലയും പിടിക്കണ്ട. ഞാൻ അവരെ തടയാതിരിക്കാൻ കാരണം, ഞാൻ അവതവാ അവരെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ബനു ഇസ്രായേലുകാർ പല കക്ഷികളായിട്ട്, ചിലർ എന്നെ അനുകൂലിക്കുന്നവരും ചിലർ എന്നെ പ്രതികൂലിക്കുന്നവരുമായിട്ട് കക്ഷികളായിട്ട് ചേരിതിരിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകും, ഒരുപാട് ശൈഥില്യം ഇവിടെ ഉണ്ടാകും, ഒരുപാട് കുഴപ്പങ്ങൾ ഇവിടെ ഉണ്ടാകും. ആ കുഴപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്. ലിമ ഫറഖ്ത ബൈന ബനി ഇസ്രായീല, ബനു ഇസ്രായേലുകാരുടെ ഇടയില് നീ ഛിന്ന ഭിന്നമാക്കിയില്ലേ എന്ന് മൂസ നീ താ അങ്ങ് എന്നോട് ചോദിക്കുമെന്ന് പേടിച്ചത് കൊണ്ടാണ് ഞാൻ അതിൽ ഇടപെടാതിരുന്നത് എന്ന് മഹാനായ ഹാറൂൻ നബി അലൈഹി ഇസ്ലാം പ്രതികരിച്ചില്ലേ? ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കിയിട്ട് ആളുകളുടെ മനസ്സിൽ വിശ്വാസത്തോടുകൂടി കാണുന്ന മഹത്തായ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് ഇവിടുത്തെ സാധാരണക്കാരുടെ മുമ്പിൽ, ഇവിടുത്തെ ചെറുപ്പക്കാരുടെ മുമ്പിൽ, ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ, ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സമസ്ത എന്ന് പറയുന്നത് ഒരു കച്ചവട സംഘമാണ് എന്നും ആളുകളുടെ പണം തട്ടിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് എന്നും കേരളം കോഴിക്കോടുള്ള നാൽപ്പതംഗ സമിതി മാത്രമാണ് എന്നും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സമസ്തയുമായിട്ട് മറ്റൊരു ബന്ധവുമൊന്നുമില്ലെന്നും അവരുടെ മദ്രസകളെല്ലാം തന്നെ നാട്ടുകാരുടെ മദ്രസയാണ്, ആ മദ്രസ സമസ്ത അധികാരം കയ്യാളുകളാണ്, കയ്യേറ്റം ചെയ്യുകയാണ്, ഗസ്ബ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിൽ ഭിന്നിപ്പിന്റെയും വിഷഭിന്നിപ്പിന്റെ വിഷവൃത്തം പാകുന്നത് നിങ്ങളുടെ ആ ക്യാമ്പയിന് മഹല്ലിന് ശിഥിലമാകരുത്, മഹല്ല് ശിഥിലമാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ക്യാമ്പയിൻ ഉണ്ടല്ലോ, ആ ക്യാമ്പയിൻ മഹല്ല് ശിഥിലമാക്കുന്ന ക്യാമ്പയിനാണ്, അല്ലാതെ അത് നസീഹത്തിന്റെ ക്യാമ്പയിനല്ല. അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉലമാഇനോടുള്ള മതിപ്പ്, അവരോടുള്ള ബഹുമാനം, അവരോടുള്ള മഹബത്ത് അത് നശിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളുടെ ദുരമോഹവും നിങ്ങളുടെ ദുരാഗ്രഹവും അതുപോലെ തന്നെ എന്തോ മോഹഭംഗവും അത് മാത്രം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നടത്തുന്ന കളിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ത്വലാഖിന്റെ വിഷയത്തിൽ സമസ്തയുടെ ആളുകളെ ഈ രൂപത്തിൽ വിമർശിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു പള്ളിയിൽ പല ജുമുഅ നടക്കുന്ന കേവലം മസ്അലാപരമായൊരു വിഷയത്തില് സമസ്തയുടെ ഫത്വാ കമ്മിറ്റിക്കാരെ വെറും അഹങ്കാരികളായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇവിടെ ഒരു മുടി കൊണ്ടുവന്നപ്പോൾ ആ മുടി വ്യാജ മുടിയാണ് എന്നുള്ളതിന് നൂറായിരം തെളിവുകൾ ഇവിടെ മുമ്പിലുണ്ടായിട്ട് പോലും അതിനെ ന്യായീകരിക്കാനും അതിന് പക്ഷം പിടിച്ചുകൊണ്ട് സംസാരിക്കാനും അതുപോലെ തന്നെ അതിനുവേണ്ടി അവിടുന്നും ഇവിടുന്നും തുണ്ടം തുണ്ടം ഇബാറത്തുകൾ മുറിച്ചുകൊണ്ട് പ്രസംഗിക്കാനും നിങ്ങൾ തന്നെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രസംഗിച്ച പ്രസംഗത്തിന് എതിരെ പ്രസംഗിക്കാനും.